ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവ് ചെയ്തിട്ട് നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്ന അപേക്ഷയോട് കൂടിയിട്ട് ഇന്ന് ഞാൻ ജമീലയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ചില ബന്ധങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തിത്വങ്ങളെ നമ്മൾ മനസ്സിലാക്കി വരുമ്പോഴേക്കും കാലം ധാരാളം അതിക്രമിച്ചു പോകും. അല്ലെങ്കിൽ സമയം കടന്നു പോയതിന് ശേഷമായിരിക്കും നമ്മൾ അവരുടെ നന്മയും അല്ലെങ്കിൽ അവർ ആക്ച്വലി എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും സഹോദരിയാണെങ്കിലും നമ്മളുടെ ഒപ്പം അവരുള്ളപ്പോൾ ഒരിക്കലും നമ്മൾക്ക് അവരെ നമ്മൾ അത്ര കണ്ട് അങ്ങ് മനസ്സിലാക്കി ഇല്ല. ചിലപ്പോൾ അങ്ങ് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്ന് വരികയില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവരെന്നേക്കുമായിട്ട് അകന്നു പോകുമ്പോഴാണ് നമ്മൾ ആ ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ ആ വ്യക്തിത്വത്തിൻ്റെ മൂല്യം എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് ജമീലയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ജമീല kottayam ജില്ലയിൽ താമസക്കാരിയാണ്. ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല, കാരണം ഈ സ്ഥലങ്ങളും അല്ലെങ്കിൽ ഈ ജീവിതം മൂന്നാല് പേരുടെ ജീവിതവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ടതാണ്. അത് തന്നെയുമല്ല, നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർക്ക് ദുഃഖങ്ങൾ മാത്രമാണ് വീണ്ടും നമ്മൾ ലഭിക്കുകയെങ്കിൽ ഒരിക്കലും നമ്മളത് ആവർത്തിക്കാനായിട്ട് പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നു, kottayam ജില്ലയിലെ ഒരു താമസക്കാരിയായിരുന്നു ജമീല. kottayam ത്തെ വളരെ പ്രശസ്തമായിട്ടുള്ള ആ വലിയ പുഴയുടെ ഓരത്തായിരുന്നു ജമീലയുടെ ചെറിയ വീട്ടിൽ ജമീല താമസിച്ചിരുന്നത്. ജമീലയ്ക്ക് ഉപ്പയും ഉമ്മയും ആങ്ങളമാരും അനുജത്തിമാരും ഒക്കെ ഉണ്ടായിരുന്നു. ജമീല ശരിയായിട്ട് പറഞ്ഞാൽ ഒരു തുന്നൽ ജോലി ചെയ്തിരുന്ന സ്ത്രീയാണ്, തയ്യൽക്കാരിയായിരുന്നു. ജമീലയ്ക്കൊരു മെഷീൻ ഉണ്ടായിരുന്നു. ജമീല ആ മെഷീനിൽ നന്നായിട്ട്, വളരെ നന്നായിട്ട് ജമീല തയ്യൽ ജോലികൾ ചെയ്തു വന്നിരുന്നു. ജമീലയ്ക്ക് ഒരു പ്രേമവും ഉണ്ടായിരുന്നു. ജമീല പക്ഷേ പ്രേമിച്ചത് ഗോപൻ എന്നു പേരുള്ള ഒരു അന്യമതസ്ഥനെയാണ്. അവരുടെ വീടിന് തൊട്ടടുത്തുള്ളയാളായിരുന്നു ഗോപൻ. ഗോപൻ വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു പയ്യനായിരുന്നു. പക്ഷേ അവർ ഏകദേശം സമപ്രായക്കാരാണ് എന്ന് തന്നെ പറയാം. പക്ഷേ ഗോപന് പഠിക്കാൻ നല്ല മിടുക്കനായിരുന്നെങ്കിലും പഠിപ്പിക്കാനുള്ള സാവകാശം ഗോപൻ്റെ വീട്ടുകാർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തൻ്റെ കാമുകനെ പഠിപ്പിക്കാനായിട്ട് ജമീലയെ കണ്ടെത്തിയ വഴിയാണ് തുന്നൽ ജോലി. കാരണം ജമീലയ്ക്ക് തൻ്റെ കാമുകനെ അല്ലെങ്കിൽ അദ്ദേഹം മാക്സിമം ഉയരങ്ങളിലേക്ക് എത്തണം, പഠിച്ച് പഠിച്ച് ജമീലയ്ക്ക് പഠിക്കാൻ സാധിച്ചില്ല. കാരണം ജമീലയെ പഠിക്കാൻ വിടാൻ പറ്റുന്ന സാഹചര്യത്തിലായിരുന്നില്ല ജമീലയുടെ വീട്ടുകാർ. അതുകൊണ്ട് ജമീല തീരുമാനിച്ചു, അന്യമതസ്ഥനാണെങ്കിലും താൻ തൻ്റെ കാമുകനെ തീർച്ചയായിട്ടും നന്നായിട്ട് പഠിപ്പിക്കുമെന്നുള്ള ആ ഒരു വിചാരധാരയാൽ ജമീല എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ധാരാളം നന്നായിട്ട് തുന്നൽപ്പണി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന പൈസയുടെ ഒരു പങ്ക്, കാരണം അന്നത്തെ കാലത്ത് ജമീലയ്ക്ക് 50 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 25 രൂപ ജമീല ഗോപുവിന് നൽകുമായിരുന്നു. ആരും അറിയാതെ ആയിരുന്നു ജമീല ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. കാരണം തയ്യൽക്കൂലി കിട്ടുമ്പോഴുള്ള പൈസയുടെ കാര്യം അങ്ങനെയുള്ള കണക്കുകളുടെ ആ ഒരു ഇത് വന്നിരുന്നില്ല ആ കാലഘട്ടത്തിൽ. ആൾക്കാർ അത്രമാത്രം നമ്മുടെ ഇന്നത്തെ പോലെ അത്ര അഗ്രസീവ് ആയിരുന്നില്ല എന്ന് തന്നെയാണ് സാരം. അങ്ങനെ ജമീല ഗോപുവിനെ പഠിപ്പിച്ചു. ഗോപു പഠിക്കാൻ നല്ല മിടുക്കനായിരുന്നു. അങ്ങനെ പഠിച്ച് പഠിച്ച് ഗോപു കോളേജിലേക്ക് പ്രവേശനം ലഭിച്ചു. നമ്മുടെ kottayam ജില്ലയിലെ പ്രശസ്തമായിട്ടുള്ള ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. അങ്ങനെ ഡിഗ്രി പഠനം കഴിഞ്ഞു. ഡിഗ്രി പഠനം കഴിഞ്ഞ ഉടൻ തന്നെ ഗോപുവിന് മറ്റൊരു ചെറിയ എന്താ പറയുക ഉപരിപഠനാർത്ഥം ചെറിയ ടെക്നിക്കലായിട്ട് അതിനുവേണ്ടി പോയിരുന്നു. അത് കഴിഞ്ഞ സമയം തന്നെ ഗോപുവിന് ഗവൺമെൻറ് സർവീസിൽ ജോലി ലഭിച്ചു. ഗോപുവിന് ഗവൺമെൻറ് സർവീസിൽ ജോലി ലഭിച്ചത് ഇവിടെ ആയിരുന്നില്ല, അത് പാലക്കാട്ടേക്കാണ് ജോലി ലഭിച്ചത്. അപ്പോൾ ഗോപു വളരെ പാവപ്പെട്ട വീട്ടിലെ ആയിരുന്ന ഗോപുവിന് പാലക്കാട്ട് നല്ല അത്യാവശ്യം നല്ല അന്നത്തെ കാലത്ത് കുറച്ച് മുൻപുള്ള കഥയാണ്, ഡിഗ്രിയൊക്കെ പഠിച്ച് ഇറങ്ങി അതിനുശേഷം ടെക്നിക്കലായിട്ട് പഠിച്ച് ഇറങ്ങുക, അതിനൊക്കെ നല്ല പണം സംഗതികളൊക്കെ വേണം. 10-26 വയസ്സായപ്പോഴേക്കും ഗോപുവിന് ജോലി കിട്ടി. ജമീലയ്ക്ക് 26 വയസ്സായി. 26 വയസ്സിൽ വിവാഹപ്രായമായി. ധാരാളം നിക്കാഹുകളുടെ ധാരാളം ഓപ്പർച്യൂണിറ്റി എന്ന് തന്നെ ഞാൻ പറഞ്ഞാൽ അവസരങ്ങൾ അന്ന് തന്നെ വന്നിരുന്നു. പക്ഷേ ജമീല എല്ലാം തട്ടി മാറ്റുകയായിരുന്നു. കാരണം ജമീലയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ജമീല ഒരാളെ മാത്രമാണ് പ്രണയിച്ചിരുന്നത്, അത് ഗോപുവിനെയാണ്. ജമീല എല്ലാം ഗോപുവിന്, തൻ്റെ മനസ്സ് ശരീരമല്ലാത്ത ബാക്കിയെല്ലാം സ്നേഹവും തൻ്റെ സമ്പാദ്യവും തനിക്ക് കിട്ടുന്ന ഓരോ പൈസയും കൂട്ടി കൂട്ടി വെച്ചിട്ട് ഗോപുവിനാണ് കൊടുത്തിരുന്നത്. പക്ഷേ എല്ലാ പ്രണയവും ഒരിക്കലും സക്സസ്ഫുൾ ആകാറായില്ല, അല്ലെങ്കിൽ എല്ലാവരും മനസ്സിലാക്കുന്ന ഒരുപക്ഷെ ഒരുപോലെ ആയിരിക്കില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഗോപു പാലക്കാട്ടേക്ക് പോയി, നല്ല പ്രൊമോഷൻ കിട്ടി, നല്ല സാലറിയായ ഗവൺമെൻറ് എംപ്ലോയിയാണ്, നല്ല വിവാഹാലോചനകൾ വന്നു. ഗോപു പല എക്സ്ക്യൂസുകൾ പറഞ്ഞ്, ഗോപുവിന് എക്സ്ക്യൂസുകൾ പറഞ്ഞതിൻ്റെ കാരണമൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും ഗോപു ജമീലയെ അല്ല വിവാഹം കഴിച്ചത്. ഗോപു പാലക്കാടുള്ള മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ആ പെൺകുട്ടി ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്നൊരു ടീച്ചറായിരുന്നു. അവർ സുഖമായി സന്തോഷമായും അവിടെ സെറ്റിലായി സന്തോഷത്തോടു കൂടി തനിക്ക് വേണ്ടി ഒരു പെൺകുട്ടി കാത്തിരിക്കുന്നുള്ള കാര്യം അവളുടെ ഓരോ ഓരോ രാപകലില്ലാതെ മെഷീൻ ചവിട്ടി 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 ഉണ്ടാക്കിയ ഓരോ പൈസയും കൂട്ടി കൂട്ടി വെച്ചാണ് താൻ പഠിച്ച് ഈ ലെവല് വരെ എത്തിയത്, അല്ലെ തന്നെ അവൾ പഠിപ്പിച്ചത് എന്നുള്ള കാര്യം ഗോപു എന്ന് പറഞ്ഞ് ആ മഹാമനസ്കൻ മറന്നുപോയി. അതൊക്കെ പോട്ടെ. പക്ഷേ ജമീലയ്ക്ക് മറ്റൊരു ലൈഫിലേക്ക് പിന്നീട് പോകാനായിട്ട് ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. കാരണം ജമീല അത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് ഗോപുവിനെ സ്നേഹിച്ചിരുന്നത്. അപ്പോൾ തൻ്റെ ദുഃഖങ്ങളും സങ്കടങ്ങളുമൊക്കെ ജമീല തീർത്തിരുന്നത് ആ തുന്നൽ ജോലിയിൽ കൂടി മാത്രമായിരുന്നു. മെഷീൻ ചവിട്ടി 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 ഇങ്ങനെ രാവന്തിയോളം പാതിരാവോളം മെഷീൻ ഇങ്ങനെ ചവിട്ടി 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 ജമീല ജമീലയുടെ ദുഃഖം മറക്കാനായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. പക്ഷേ വീട്ടുകാരെ സമ്മതിക്കില്ലല്ലോ, പെൺകുട്ടിയല്ലേ, ഒരു ജീവിതം വേണ്ടേ, എങ്ങനെയാണ്? അപ്പോൾ വീട്ടിൽ നിന്ന് വളരെ പ്രഷറുണ്ടായി. മറ്റുള്ള അനുജത്തിമാരും ജ്യേഷ്ഠന്മാരുമൊക്കെ വിവാഹം കഴിച്ചു പോയി. ഉമ്മയും ഉപ്പയും ഭയങ്കര ബഹളമായി. ഒന്നുകിൽ നീ കല്യാണം കഴിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നീ നിൻ്റെ പണി നോക്കിയിട്ട് എന്താണെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് മാറിയപ്പോൾ ജമീലയ്ക്ക് ആങ്ങളമാരുടെ കൂടെയൊക്കെ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള സംഗതിയായി. ജമീല എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ രണ്ടും കൽപ്പിച്ച് വീടിനടുത്ത് തന്നെയുള്ള, ഞാൻ പറഞ്ഞ വളരെ പ്രശസ്തമായിട്ടുള്ള വളരെ പേര് കേട്ട ഒരു പുഴയുടെ ഓരത്തായിരുന്നു. അതിൻ്റെ സൈഡിൽ തന്നെ ഒരു 3 സെൻറ്റ് സ്ഥലം ജമീലയ്ക്ക് ഉപ്പ വാങ്ങിക്കൊടുത്തു. കാരണം വീട്ടിലങ്ങനെ ഒരു കെട്ടാച്ചരക്കായിട്ട് ഒരു പെൺകുട്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടാണ്. വീട്ടിൽ കെട്ടിക്കൊണ്ടുവന്ന ജമീലയുടെ ആങ്ങളമാരും നാത്തൂന്മാരൊന്നും ജമീലയെ അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് ആ 3 സെൻറ്റ് സ്ഥലത്ത് കുഞ്ഞൊരു കൂര ജമീലയുടെ ഉപ്പ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം വെച്ചു കൊടുത്തു. അവിടെയാണ് ജമീല താമസിച്ചിരുന്നത്. ജമീല തൻ്റെ ദുഃഖം മറക്കാനായിട്ട് എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ കുട്ടിയുടുപ്പുകൾ കൂടുതലായിട്ട് മറ്റുള്ള തയ്യൽ ജോലിയിൽ നിന്നൊക്കെ വിട്ടിട്ട് ജമീല എന്ത് ചെയ്യുന്നു വെച്ചാൽ കുഞ്ഞുടുപ്പുകൾ തുന്നാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ ജമീല കുഞ്ഞുടുപ്പുകൾ തുന്നിയിട്ട് എന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരു കൊട്ടസഞ്ചി, പണ്ടത്തെ കാലത്ത് കൊട്ടസഞ്ചി എന്നാണ് പറയുന്നത്. നമ്മുടെ പ്ലാസ്റ്റിക് കൊണ്ട് നെയ്തിങ്ങനെ കൊട്ടസഞ്ചി ഒരു സംഗതിയുണ്ട്, പഴയ ആളുകൾക്കൊക്കെ അറിയാതെ. അതിൽ ഈ കുഞ്ഞുടുപ്പുകൾ നിറച്ചിട്ട് നമ്മുടെ kottayam ജില്ലയിലെ ഏറ്റവും വലിയ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ആ താലൂക്ക് ആശുപത്രിയിൽ ജമീല ഇങ്ങനെ പോകും. അവിടെ പ്രസവ വാർഡിന് സമീപമുള്ള വാർഡിലേക്ക് ജമീല ഈ കുട്ടിയുടുപ്പുകളുമായിട്ട് ഇങ്ങനെ നടന്നിട്ട് ആൾക്കാരുടെ വലിയ തോതിൽ പൈസയൊന്നും വാങ്ങുകയില്ല. ജമീലയ്ക്കത് സന്തോഷമായിരുന്നു. കുഞ്ഞു കുഞ്ഞുങ്ങളെ താലോലിക്കുക, അവർക്ക് ഈ കുട്ടിയുടുപ്പുകൾ സമ്മാനിക്കുക, അവർ നൽകുന്ന എന്തെങ്കിലും ജമീല വാങ്ങുക. അതായത് ഈ കുഞ്ഞു വെള്ള ഉടുപ്പുകൾക്കൊക്കെ വലിയ പൈസയൊന്നുമില്ല. അതുപോലെ തന്നെ ജമീല കളർഫുള്ളായിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള ഉടുപ്പുകളൊക്കെ തുന്നി നൽകുമായിരുന്നു. അങ്ങനെ ആശുപത്രിയും കണക്ഷനും, ഈ ജമീലയുടെ വീട്, ജമീലയുടെ വീട്, ആ പുഴ, ആശുപത്രി, ആ വലിയ താലൂക്ക് ആശുപത്രി, അത്ര മാത്രമായിരുന്നു ജമീലയുടെ ജീവിതം. ആ താലൂക്ക് ആശുപത്രിയിലെ കുട്ടികളുമായിട്ട് അല്ലെങ്കിൽ ആശുപത്രിയുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട് ജമീല അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയി ജമീല അവിടെ ജനിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും, ജമീല ഒരു കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായ കുഞ്ഞുങ്ങൾ, ജമീലയുടെ കുട്ടിയുടെ പെടാത്ത ഒരു കുട്ടി പോലും ഒരു കാലഘട്ടത്തിൽ ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല. ജമീല എന്ന് പറഞ്ഞ ആ കുട്ടിയുടുപ്പ് വയ്ക്കുന്ന സ്ത്രീ അവിടെ അത്രമാത്രം പ്രശസ്തിയായിരുന്നു, ഏവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു. ആശുപത്രിയിലെ ഡോക്ടർമാർക്കാണെങ്കിലും നഴ്സുമാർക്കാണെങ്കിലും അറ്റൻഡർമാർക്കൊക്കെ ജമീല പ്രിയപ്പെട്ടവരായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ പ്രസവത്തിന് വേണ്ടിയിട്ട് വരുന്ന, അതായത് സമീപ പ്രദേശങ്ങളിൽ നിന്നും മറ്റൊരു ആശുപത്രി ഉണ്ടായിരുന്നില്ല. ഈ പ്രസവം എടുക്കുന്ന ആശുപത്രി ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ ഈ ആശുപത്രിയിലെ കാലഘട്ടങ്ങളിൽ അന്നൊക്കെ ഈ പ്രസവം എന്ന് പറയുമ്പോഴത്തേനും സാധാരണ പ്രസവം കൂടാതെ തന്നെ ഈ എന്താ പറയുക, അസാധാരണമായ ചില പ്രസവങ്ങളും ഉണ്ടാകും. ചിലരൊക്കെ ഇങ്ങനെ ഈ പ്രേമത്തിലൊക്കെ പെട്ടിട്ട് ഇങ്ങനെ ഗർഭിണികളാകുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില അബദ്ധ പ്രസവങ്ങളൊക്കെ അവിടെ ഉണ്ടാകുമ്പോൾ ആ ആശുപത്രിയുടെ അപ്പുറത്ത് ഒരു കുപ്പത്തൊട്ടി പോലെ ചെറിയ ഒരു റിങ് കൊണ്ടുള്ള ഒരു വേസ്റ്റ് ഇടുന്നൊരു പാത്രമുണ്ട്. അപ്പോൾ മിക്കവാറും ആളുകൾ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ ആവശ്യമില്ലാത്ത കുട്ടികളെ ആണെന്നുണ്ടെങ്കിൽ ആ പ്രസവശേഷം ആ ചോരയോട് കൂടിയിട്ട് ആ കുഞ്ഞുങ്ങളെ അവിടെ ഉപേക്ഷിച്ചിട്ട് കടന്നു കളയുകയാണ് ചെയ്തിരുന്നത്. ആ കുഞ്ഞുങ്ങളെ അവിടെ ഉപേക്ഷിച്ചിട്ട് കടന്നു കളയുന്ന ആളുകളുമുണ്ട്. അതിനപ്പുറത്ത് ആ കാട് പിടിച്ച ആശുപത്രിയുടെ പിന്നാമ്പുറത്തൊരു പൊട്ടക്കിണറുണ്ട്. ചില ആളുകൾ എന്താ വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെ പ്രസവിച്ചതിന് ശേഷം ആ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന സംഗതികൾ വിരളമായിരുന്നില്ല. അതൊക്കെ അന്ന് സർവ്വസാധാരണമായിട്ട് സംഭവിക്കുന്ന സംഗതികളായിരുന്നു. ചില ആളുകൾ ഞാൻ പറഞ്ഞു, അവിടെ പ്രസവത്തിന് ശേഷം ആ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് ആ റിങ്ങുണ്ട്. അവിടെ വേസ്റ്റും പഞ്ഞിയും മറ്റുള്ള സംഗതികളൊക്കെ ആശുപത്രി വേസ്റ്റുകളൊക്കെ തട്ടുന്ന സ്ഥലമാണ്. അവിടെ കൊണ്ട് ഈ കുട്ടികളെ ഇടുമ്പോഴത്തേനും ഞൊടിയിടയിൽ അവിടെ ധാരാളം പട്ടികളുണ്ട്. അവർ വന്നിട്ട് ഈ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഈ കുഞ്ഞ് പൊക്കിൾക്കൊടി പോലും മീൻസ് ആ ഫ്രഷായിട്ടുള്ള കുട്ടികളെ ആ പട്ടികൾ കടിച്ചുകൊണ്ട് പോവുകയും കടിച്ചു മുറിച്ച് പട്ടികളുടെ ഒരു ശൃംഖല തന്നെയാണ് അവിടെ ആ ഹോസ്പിറ്റലിൻ്റെ പിന്നാമ്പുറത്തുണ്ടായിരുന്നു. അത് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അങ്ങനെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ട് നിർദാക്ഷിണ്യം ഉപേക്ഷിച്ച് പട്ടികൾ കടിച്ചു പറിച്ചു തിന്നുന്ന ഒരു സംഗതി നമ്മൾ ഇമാജിൻ ചെയ്ത് നോക്കൂ. ഒരു കുഞ്ഞിക്കാല് കാണാനായിട്ട്, ഒരു കുഞ്ഞിനെ കാണാനായിട്ട് ആളുകൾ എത്രയോ കുതിച്ച് ദാഹിച്ച് മോഹിച്ചിരിക്കുന്ന അവസ്ഥയുള്ള ആളുകളുമുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള അസാൻമാർഗികമായ രീതിയിൽ ഗർഭവതികളായതിനു ശേഷം പ്രസവിച്ച കുട്ടികളെ ആ ഹോസ്പിറ്റലിൻ്റെ പിന്നിലെ ആ കുപ്പത്തൊട്ടിയിലോ അല്ലെന്നുണ്ടെങ്കിൽ പൊട്ടക്കിണറ്റിലോ വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന ആളുകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ജമീല അവിടെ സപ്ലൈ ചെയ്തിട്ട് പോയിട്ട് ഏകദേശം കുറേയൊക്കെ വൈകി. അപ്പോൾ ജമീല ആശുപത്രിയുടെ താഴെയാണ് മെയിൻ റോഡിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും വളരെയേറെ എന്താ പറയുക, ഒരു നിലവിളി ജമീല കേട്ടു. ജമീല കുട്ടിയുടുപ്പ് വിറ്റിട്ട് വൈകുന്നേരങ്ങളിലാണ്, ഉച്ചയ്ക്ക് ശേഷമാണ് മിക്കവാറും ജമീല വരിക. ചില സമയത്തൊക്കെ വൈകി താമസിച്ചു പോകും. അപ്പോൾ നടക്കുമ്പോഴേക്കും ഒരു കുഞ്ഞിൻ്റെ നിർത്താതെയുള്ള കരച്ചിൽ ജമീല കേട്ടു. ജമീല അങ്ങ് നടന്നു പോയപ്പോൾ ജമീലയുടെ ഉള്ളാന്തി ജമീലയ്ക്ക് മനസ്സിലായി ആരോ കുഞ്ഞിനെ ഉപേക്ഷിച്ചിരുന്നു. ഒന്നുകിൽ അല്പം വൈകി കഴിഞ്ഞാൽ പട്ടികൾ വന്നത് കടിച്ചെടുത്തുകൊണ്ട് പോയി അതിനെ തിന്നും. ജമീലയുടെ ഉള്ളിലെ മാതാവല്ലെന്നുണ്ടെങ്കിലും ഒരു സ്ത്രീ സഹജമായിട്ടുള്ള എന്തോ ഒരു ഉൾവിളി ജമീലയുടെ ഉള്ളിൽ ഉണർന്നു. ജമീല പതുക്കെ ആ കാട് പിടിച്ച പ്രദേശത്തേക്ക് നോക്കിയപ്പോഴേക്കും കട്ടുറുമ്പുകളിൽ പൊതിഞ്ഞ് വളരെ ചോര, ശരീരം മുഴുവൻ ചോരയായിട്ട് കട്ടുറുമ്പുകൾ ഇങ്ങനെ കടിച്ച് മൊത്തമായിട്ട് ആ പുക്കിൾക്കൊടിയിലും ശരീരം ആ സകലം ആരോ പ്രസവിച്ചിട്ട് ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല പ്രസവ ആശുപത്രിയിൽ അവിടുന്ന് ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും കേൾക്കുന്നവർക്കൊരു അത് തോന്നും, ഇത് എന്തൊരു കഥയാണ് ഇത് ഇയാൾ ഈ പറയുന്നത്. ഈ ഒരു കൊച്ചിനെ പ്രസവിച്ചിട്ട് അവിടെ കൊണ്ടിട്ടിട്ട് പോകുന്നു, ഇവിടെ മനുഷ്യരും മാനം മഞ്ചാതിയൊന്നും ഇല്ലേ, ആൾക്കാർ അന്വേഷിക്കത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ സ്വാഭാവികമായിട്ട് വരും. പക്ഷേ നമ്മളുടെ ഗവൺമെൻറ് ആശുപത്രികളൊക്കെ ഇപ്പോഴാണ് ഈ ഡെവലപ്മെൻറ്റും ഈ രജിസ്റ്ററും മറ്റുള്ള കമ്പ്യൂട്ടറിനകത്തുള്ള എൻട്രി ചെയ്യുകയും ജനന മരണങ്ങളൊക്കെ നോട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ പണ്ടത്തെ കാലത്ത് ഒരു 10, 25 വർഷം 30 വർഷത്തേക്ക് പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രികളുടെ സ്ഥിതികളൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പല ഗവൺമെൻറ് ആശുപത്രികളിലും കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു, ചിലർ കളഞ്ഞിട്ട് പോകുന്നു, ചിലർ കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്നു, ചിലർ ചാപിള്ളയായി പോകുന്നു. ഒരു രീതിയിലുള്ള സംവിധാന ക്രമങ്ങളും അന്നും ഉണ്ടായിരുന്നില്ല. ഒരു പ്രത്യേക മരം മുരടിച്ച ഒരു മടുപ്പുളവാക്കുന്ന ഒരു മണവും പെയിൻറ് പോയ കറുത്ത രീതിയിലുള്ള എല്ലാ ഗവൺമെൻറ് ആശുപത്രികളിലും ഏകദേശമുള്ള ഒരേ തരത്തിലുള്ള പിക്ചറൈസേഷനൊക്കെ ആയിരുന്നു അന്നത്തെ കാലത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുമായിരുന്നത്. വളരെ നീല കളറുള്ള കട്ടിയുള്ള കരിനീലയിൽ ഇളനീല ബോർഡറുള്ള ഉടുത്ത ആയമാർ എന്ന് പറഞ്ഞാൽ അറ്റൻഡർമാരും, പിന്നെ കുറച്ച് വെളുപ്പും വെള്ളയും വെള്ളയും ഉടുത്ത കുറച്ച് സ്ത്രീകളും, നേഴ്സുമാരൊക്കെ എന്ന് പറഞ്ഞാൽ പ്രഗത്ഭമതികളായിട്ടുള്ള BSc nursing അല്ലെങ്കിൽ ജനറൽ നേഴ്സിംഗ് ഒക്കെ ഒന്നോ രണ്ടോ പേരൊക്കെ ആയിരുന്നു അന്നത്തെ കാലത്തുണ്ടായിരുന്നത്. അന്നത്തെ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ പോവുകയും അവിടുത്തെ ലേബർ റൂമും അല്ലെങ്കിൽ പ്രസവ വാർഡും ഒക്കെ അറിയാവുന്ന ആളുകൾക്ക് ഏകദേശം ഇതൊക്കെ മനസ്സിലാകാവുന്ന സംഗതികളാണ്. ഞാൻ ഇതൊക്കെ പറയുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതൊന്നും പറയാതെ ഈ ജമീലയെ നമുക്ക് ജമീലയുടെ കാര്യങ്ങൾ ഒരിക്കലും നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞേ തീരൂ. ഇദ്ദേഹം വലിച്ചു നീട്ടി പറയുന്നു എന്ന് ദയവ് ചെയ്തിട്ട് എന്നെ കുറ്റപ്പെടുത്തരുത് പ്ലീസ്. അങ്ങനെ ജമീല ചെന്നപ്പോഴേക്കും കട്ടുറുമ്പ് കടിച്ച് മൂടി ഒരു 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 നല്ല വെളുത്ത് തുടുത്ത ഒരു പെൺകുട്ടി ഒരു മണിക്കൂർ പോലും ആയില്ല അതിൻ്റെ ആ പിന്നെ പ്രസവം കഴിഞ്ഞിട്ട്. ആരോ പ്രസവിച്ച ശേഷം അവിടേക്ക് വലിച്ചെറിഞ്ഞിട്ട് രക്ഷപ്പെട്ട് അവിടേക്ക് അപ്പം തന്നെ പോവുകയാണ്. അവിടെ അന്വേഷണങ്ങളൊന്നുമില്ല. ലേബർ റൂമിൽ നിന്ന് നടന്നു പോകാവുന്ന കണ്ടീഷനിലായി കഴിഞ്ഞാൽ, പുറത്തേക്ക് ആയിക്കഴിഞ്ഞാൽ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് അവരങ്ങ് പോവുകയാണ്. ആശുപത്രിക്കാരെ എവിടെ പോയി തിരക്കാനാണ്? ഇപ്പോഴത്തെ കാലഘട്ടത്തിലാണെന്നുണ്ടെങ്കിൽ അവർ അഡ്രസ്സൊക്കെ വെച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പോവുക, പിന്നെ അത് അങ്ങനെ ഇൻഫർമേഷൻ ഇടുക, മാസ്റ്റർ തയ്യാറാക്കുക, അങ്ങനെയുള്ള രീതികളൊക്കെ ഇപ്പോഴുണ്ട്. പക്ഷേ അന്ന് അങ്ങനത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ജമീല ആ കുഞ്ഞിനെ, കൈക്കുഞ്ഞിനെ വാരിയെടുത്തു. ശരീരം മുഴുവൻ കട്ടുറുമ്പാണ്. ജമീല തൻ്റെ ഒരു വെളുത്ത കുട്ടിയോട് എടുത്തിട്ട് അതിൻ്റെ ശരീരത്തെ അതൊക്കെ കട്ടുറുമ്പുകളെയൊക്കെ തുടച്ച് മായ്ച്ച് കളഞ്ഞു. പൊക്കിൾക്കൊടിയുടെ അവിടെ ചുറ്റുവട്ടത്തൊക്കെ ഇങ്ങനെ ഉറുമ്പ് കടിച്ച് തിണിർത്ത് ഇങ്ങനെ വീർത്തിരിക്കുകയായിരുന്നു. ആ കുട്ടി നിർത്താതെ നിലവിളിക്കുന്നുണ്ടായിരുന്നു. ജമീല അതിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ജമീലയ്ക്ക് പുറത്തിറങ്ങി പോകുമ്പോഴത്തേനും എങ്ങനെയാണ് ഇതിനെ കൊണ്ടുപോകുന്നത്? ജമീല ജസ്റ്റ് വിവാഹിതയായ സ്ത്രീയല്ല, അത് തന്നെയല്ല അവിടെ കുട്ടിയുടുപ്പ് വിൽക്കാൻ വരുന്നതാണ്. ജമീല എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ നന്നായിട്ട് ആ കുട്ടീനെ പൊതിഞ്ഞിട്ട് ആ കൊട്ടസഞ്ചിക്കകത്തെ ആ കുട്ടിയുടുപ്പിന്റെ ഇടയിലേക്ക് ആ കുട്ടീനെ വെച്ചുകൊണ്ട് ജമീല വേഗം അവിടെ നിന്ന് രക്ഷപ്പെട്ട് ജമീലയുടെ കുഞ്ഞു വീട്ടിലേക്ക്, ആ പുഴയോരത്തെ വീട്ടിലേക്ക് പോയി. പുഴയോരത്തെ വീട്ടിലേക്ക് പോയപ്പോഴേക്കും ജമീല ഉമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മച്ചി എനിക്കൊരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഉമ്മച്ചി ഒന്ന് വേഗം വരണം, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. ഉമ്മച്ചി വന്നപ്പോൾ ജമീല ആ കൊട്ടസഞ്ചിക്കകത്തെ കുട്ടീനെ എടുത്ത് കാണിച്ചു ഉമ്മച്ചിയോട്. ഉമ്മച്ചി എനിക്ക് അവിടെ കിടന്നതാണ്, ആരോ ഇട്ടിട്ട് പോയതാണ്, ഈ കുഞ്ഞിനെ കണ്ടിട്ട് റബ്ബിനെ ഓർത്ത് ഉമ്മച്ചി എന്നെ ഒന്നും പറയരുത്, എനിക്കിതിനെ വളർത്തണം, ഈ കുഞ്ഞിനെ നമ്മൾ എങ്ങനെയാണ് കളയേണ്ടത്, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചി പറഞ്ഞു, ജമീല നീ കാണിക്കുന്നത് അസംബന്ധമാണ്, നീ ഒരു വിവാഹം കഴിക്കാത്ത സ്ത്രീയാണ്, നീ എങ്ങനെയാണ് ഈ കുട്ടീനെ വളർത്തുന്നത്? നമ്മുടെ നാട്ടുകാരുണ്ട്, നമ്മുടെ സമുദായമുണ്ട്, പള്ളിക്കാരുണ്ട്, അവരെന്ത് പറയും, പറ്റില്ല, നീ ഒരു കാര്യം ചെയ്തു, ആ കൊച്ചിനെ എടുത്ത് ആ തോട്ടിലേക്ക് എറിയുക, അത് ഒഴുകി പൊക്കോളും, കുഴപ്പമില്ല, ചത്തു പൊക്കോളും, അതിനെ വല്ല മീനോ അല്ലെങ്കിൽ വല്ലതൊക്കെ കൊത്തി തിന്ന് പറിച്ച് തിന്നോളൂ, അത് ഇവിടെ കിടന്ന് അവിടെ പട്ടി അതിനെ കടിച്ചു പറിച്ച് തിന്നുന്നേക്കാൾ നല്ലതാണ് മീൻ കൊത്തി തിന്നുന്നത്, നീ അതിനെ കളഞ്ഞേക്കാൻ പറഞ്ഞു. ജമീല പറഞ്ഞു, ഉമ്മച്ചി റബ്ബിനെ ഓർത്ത് അങ്ങനെ പറയരുത്, എനിക്ക് കുഞ്ഞിനെ വളർത്തണം, ഇതിനെ കണ്ടിട്ട് എങ്ങനെയാണ് ഉമ്മച്ചി നമുക്കിതിനെ കളയാൻ തോന്നുന്നത് എന്ന് പറഞ്ഞു. ജമീല കരഞ്ഞു ഉമ്മയുടെ കാല് പിടിച്ചു. ഉമ്മ പറഞ്ഞു, നിനക്കറിയാമോ ഇതിനെ വളർത്താനായിട്ട് പോകുമ്പോഴത്തേനും നാളെ നിനക്കറിയാം ആളുകൾ എന്തൊക്കെ നിന്റെ പേരിൽ പറയും. അവർ പറയും നീ ചിലപ്പോൾ നീ പ്രസവിച്ച കുഞ്ഞാണെന്ന് പറയും, ചിലപ്പോൾ നീ ഇങ്ങനെ ഗർഭിണിയായി ഇതുകൊണ്ടാണ് നീ കല്യാണം കഴിക്കാതിരുന്നത്, ആളുകൾക്ക് പല കഥകളും ആളുകൾ മെനഞ്ഞുണ്ടാക്കുമെന്ന് പറഞ്ഞു. ഉമ്മച്ചി പറഞ്ഞു, ജമീല പറഞ്ഞു, ഉമ്മച്ചി ബാപ്പച്ചിയോടൊന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും പറഞ്ഞ് എനിക്ക് കുഞ്ഞിനെ ഒരിക്കലും കളയാനായിട്ട് സാധിക്കത്തില്ല, ഞാനിവളെ വളർത്തും, എന്തൊക്കെ സംഭവിച്ചാലും ഞാനിവളെ കളയില്ല എന്ന് പറഞ്ഞ് അമ്മയല്ലാത്ത ജമീല അമ്മയായി മാറി. ആ രാത്രി ജമീല അമ്മയായി മാറി. ജമീല ആ കുഞ്ഞിന് പാല് കൊടുത്തും കുഞ്ഞിനെ താലോലിച്ചും കുഞ്ഞിനെ താരാട്ടിയും നാട്ടുകാരും വീട്ടുകാരും അവിടെയുള്ള സകല ആളുകളും ജമീലെ കുറ്റപ്പെടുത്തി. ജമീല ഇതുകൊണ്ടാണ് ജമീല ഒരു അഭിസാരികയാണെന്ന് കൂടി ആൾക്കാർ പറഞ്ഞു വരുത്തി. കാരണം ഒരു സുപ്രഭാതത്തിൽ ജമീല ഒരു കുഞ്ഞിനെയുമായിട്ട് വീട്ടിൽ വന്ന് ജമീലയുടെ കയ്യിലൊരു കൈക്കുഞ്ഞുണ്ട്. ആളുകൾ പറഞ്ഞത് ജമീലയുടെ കുഞ്ഞാണ്. അവൾ ആരിൽ നിന്നോ വയറ്റിലുണ്ടായിട്ട് അവൾ ആ കാരണം പറഞ്ഞിട്ട് അവൾ കല്യാണം കഴിക്കാതിരിക്കുകയായിരുന്നു. എല്ലാം മറച്ചു വെച്ചിട്ട് അവൾ പ്രസവിച്ചിട്ട് ഇതെൻ്റെ കുഞ്ഞുമായിട്ട് വന്നിരിക്കുന്നു. അവൾ എങ്ങനെ ഈ വലിയ വീർത്ത വയറിങ്ങനെ ചുരുക്കി കെട്ടിവെച്ചു എന്നൊക്കെ ഇപ്പം ധാരാളം നാട്ടിൻപുറത്തെ ആളുകളല്ലേ, ധാരാളം ആളുകൾ ധാരാളം കഥകളൊക്കെ ഉണ്ടാക്കി. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്ത് പറഞ്ഞാലും ധാരാളം പേരുദോഷം കൊണ്ട് ധാരാളം സംഗതി ആൾക്കാരുടെ വിമർശനങ്ങൾ കൊണ്ട് ജമീല അമ്മയായി മാറി. തനിക്ക് സാധിക്കാതെ തന്നെ ഉപേക്ഷിച്ച് താൻ 10-14 വർഷം ഒരാളെ സ്നേഹിച്ചിട്ട് തനിക്കൊരു തന്നെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ അയാളോടുള്ള വൈരാഗ്യം എന്ന് പറയണം. ജമീലയ്ക്കൊരു ജീവിതം വേണമല്ലോ, ജമീലയ്ക്കൊരു കുഞ്ഞ് വേണമായിരുന്നല്ലോ. അതിനകത്ത് മറ്റൊരു മറുവശമുണ്ട്, ഗോപുവിന് കുട്ടികൾ ഉണ്ടാകുകയേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ദൈവത്തിൻ്റെ ഒരു ചെറിയ ചില കളികളാണ് അതൊക്കെ. അദ്ദേഹം വലിയ ഓഫീസറായി പിന്നെ തഹസീൽദാറായിട്ടാണ് അദ്ദേഹം റിട്ടയർ ചെയ്തത്. ഇതൊക്കെ വസ്തുതയാണ്, അതൊക്കെ പറയാതിരിക്കാൻ പറ്റത്തില്ല, വാട്ടെവർ it is. അങ്ങനെ ജമീല ആ കുഞ്ഞിനെ വളർത്തി താലോലിച്ച് നന്നായിട്ട് വളർത്തി. ആമിന എന്നാണ് ആ കുട്ടിക്ക് പേരിട്ടത്. ആമിന നല്ല മിടുക്കിയായിട്ട് വളർന്നു, നന്നായിട്ട് പഠിക്കുമായിരുന്നു, നല്ല രീതിയിൽ വളർന്നു വന്നു. ജമീലയെ നന്നായിട്ട് ആമിനയെ പഠിപ്പിച്ചു. ആമിനയെ പഠിപ്പിച്ച് വളർത്തി ജമീല വീണ്ടും തയ്യൽ പണികളിലേക്ക് വീണ്ടും ഏർപ്പെടുത്തു. ആശുപത്രിയിൽ പോകുന്ന അല്ലാതെ ജമീല നല്ല ഡിസൈൻ വർക്ക് ചെയ്ത് അത്യാവശ്യം നന്നായിട്ട് പൈസ ഏൺ ചെയ്തു. കോളേജിൽ വിട്ട് പഠിപ്പിച്ചു. ആമിനയ്ക്ക് ലോകത്ത് ആർക്കും അറിയില്ലായിരുന്നു ആമിന ജമീലയുടെ, എല്ലാവരും കരുതിയിരുന്നത്, ആമിനെ അടക്കം വിശ്വസിച്ചിരുന്നത് ജമീലയാണ് തൻ്റെ അമ്മ എന്നായിരുന്നു ആമിന മനസ്സിലാക്കിയിരുന്നത്. ആമിനയോട് ആരും അല്ലെന്ന് പറഞ്ഞിരുന്നത്. കാരണം നാട്ടുകാരും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്. ജമീലയുടെ കുട്ടിയാണ് ആമിന എന്നായിരുന്നു പറഞ്ഞ് പരത്തിയിരുന്നത് നാട്ടുകാർ മുഴുവനും. അങ്ങനെ ആമിനയ്ക്ക് നല്ലൊരു വിവാഹാലോചന വന്നു. ഗൾഫിലാണ്, ബഹ്റിനിലായിരുന്നു വരൻ, അദ്ദേഹം എഞ്ചിനീയറാണ്. അങ്ങനെ ആമിന എന്ത് ചെയ്യുന്നു വെച്ചാൽ ജമീല ആമിനയെ ആ പയ്യന് വിവാഹം കഴിച്ചു കൊടുത്തു. സുഖമായി സന്തോഷമായി. അപ്പോഴത്തേക്കും കാലഘട്ടങ്ങളൊക്കെ മാറി മറിഞ്ഞ് 10-25 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ജമീലയ്ക്ക് കുറച്ച് സാമ്പത്തിക സ്ഥിതിയൊക്കെ നല്ലൊരു വീടായി. ആ പുഴവക്കത്ത് തന്നെയുള്ള 3 സെന്റ് എന്നുള്ള സ്ഥലം ഏകദേശം 30 സെന്റ് സ്ഥലത്തിലേക്ക് മാറി. നല്ല നല്ല വീടായി, എല്ലാ സംവിധാനങ്ങളും എല്ലാമായി. ആമിനയ്ക്ക് ജമീലയും ജമീലയ്ക്ക് ആമിനയും എന്നുള്ള രീതിയിലായിരുന്നു അവർ മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ വിവാഹം കഴിഞ്ഞപ്പോഴത്തേക്കും ആമിനയിൽ ചില മാറ്റങ്ങൾ വന്നു തുടങ്ങി. അമ്മയിൽ നിന്ന് ആമിന ചില അകൽച്ച സൂക്ഷിക്കാനായിട്ട് തുടങ്ങി. ആമിനയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ ജമീലയുടെ പേരിലുണ്ടായിരുന്ന 30 സെന്റ് സ്ഥലവും അത്യാവശ്യം നല്ല വീടും ജമീലയുടെ സ്വന്തമായിരുന്നു. ആമിനയ്ക്ക് അത്യാവശ്യം നല്ല സ്വർണവും സംഗതികളൊക്കെ കൊടുത്തിട്ടാണ് ജമീല ആമിനയെ വിവാഹം കഴിച്ചു വിട്ടത്. അപ്പോൾ ജമീല ആമിന പോയതിനു ശേഷം ജമീലയുടെ ജീവിതത്തിൽ വീണ്ടും ഒറ്റപ്പെടൽ വന്നു. അപ്പോൾ ജമീല ഒരു തീരുമാനമെടുത്തു. ഒരു ദിവസം മകളെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഞാനൊരു തീരുമാനമെടുത്തു. ഞാൻ മോളുടെ നിക്കാഹ് കഴിഞ്ഞ് കുഴപ്പമില്ലാതൊക്കെയാണല്ലോ മുന്നോട്ട് പോകുന്നത്. ഞാനൊരു കുഞ്ഞിനെ എടുത്തു വളർത്താനായിട്ട് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ എടുത്തു വളർത്താനുള്ള തീരുമാനമായിട്ട് ഞാനൊരു യത്തീംഖാനയിൽ പോയിരുന്നു. അപ്പോൾ അവർ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞു. നമ്മൾ ആ കുട്ടിയുടെ പേരിൽ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, സ്ഥലമൊക്കെ എഴുതി വെക്കണം, നമ്മുടെ സ്വന്തം കുഞ്ഞായിട്ട് തന്നെ അംഗീകരിക്കണം, ആ രീതിയിലൊക്കെ വേണം നമ്മൾ ആ കുട്ടീനെ വളർത്തുവാൻ, ആ കുട്ടീനെ എടുത്ത് വളർത്തുവാനാണ്. മോൾക്കൊന്നും തോന്നരുത്, മോളുടെ അഭിപ്രായം എന്താണ് എന്ന് ജമീല ആമിനയോട് ചോദിച്ചപ്പോൾ ആമിന മുഖം കറുപ്പിച്ച് അമ്മയെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ, ഉമ്മച്ചിയെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ ആമിന ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇത് ആമിനയ്ക്ക് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. കാരണം ഉമ്മച്ചിയുടെ ഏകാന്തതയോ അല്ലെങ്കിൽ ഉമ്മച്ചിയുടെ പ്രശ്നങ്ങളൊന്നും ആയിരുന്നില്ല ആമിനയുടെ പ്രശ്നം. ആമിനയുടെ പ്രശ്നം ഉമ്മച്ചിയുടെ പേരിലുള്ള 30 സെന്റ് സ്ഥലവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത 1800 സ്ക്വയർ ഫീറ്റുള്ള ആ നല്ല വീടുമായിരുന്നു ആമിനയുടെ മനസ്സിൽ. ആമിന ഒരേ ഒരു മകളാണ്. ആമിനെ ഓർത്തു, ഉമ്മച്ചി മരണപ്പെട്ടാൽ തനിക്കും തനിക്കും അവകാശപ്പെട്ട തൻ്റെ ഭർത്താവിനും തൻ്റെ മക്കൾക്കും അവകാശപ്പെട്ട ഈ വീടും ഈ സ്ഥലവും ഉമ്മച്ചി ഒരു കുഞ്ഞിനെ ദത്തെടുത്തു കഴിഞ്ഞാൽ നാളെ ആ കുഞ്ഞിലേക്ക് അത് മാറും. അതുകൊണ്ട് ഒരിക്കലും ആമിനയ്ക്ക് അത് അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. ആമിനെ അത് സമ്മതിച്ചു കൊടുക്കുന്ന രീതിയിലേക്കായിരുന്നില്ല ആമിനെ അത് പല പ്രാവശ്യം ഉമ്മച്ചിയോട് പറഞ്ഞെങ്കിലും ഉമ്മച്ചി എന്ത് ചെയ്യുന്നു, ജമീല എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ആ ഓർഫനേജുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ നീക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരികയൊക്കെ തന്നെയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കെ ആ സമയത്ത് ഞാൻ പറഞ്ഞു, അവരുടെ വീട് ഒരു പുഴയോരത്താണ്. അവരുടെ വീട് പുഴയിൽ ഈ കർക്കിടക മാസം വരുമ്പോഴത്തേനും നന്നായിട്ട് വെള്ളം വരും. വളരെ നന്നായിട്ടൊരു കയമാണ് അവിടെ, നന്നായിട്ട് കുത്തൊഴുക്കിൽ ഇങ്ങനെ വെള്ളം വന്നാൽ ഇങ്ങനെ പോവുകയാണ്, നന്നായിട്ട് ഇങ്ങനെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം അങ്ങനെ മഴ പെയ്ത്, ഭയങ്കരമായിട്ട് മഴ പെയ്യുന്ന ഒരു സമയത്ത് എന്ത് ചോദിച്ചാൽ ആമിന വീട്ടിലേക്ക് വന്നു. ആമിന വീട്ടിലേക്ക് വന്നിട്ട് അവിടെ തുണി അലക്കാനുള്ള രീതിയിലേക്കൊക്കെ ആയിട്ട് ആ പുഴയുടെ കടവിലിങ്ങനെ ആമിന നിൽക്കുകയാണ്. ആമിന നിന്നിട്ട് പറഞ്ഞു, ഉമ്മച്ചി ഒന്ന് വരുമോ, എനിക്കെന്ത് നടുവും ഇന്നതുപോലെ ഉണ്ട്, ഈ തുണി ഇവിടെ നിന്ന് പിഴിഞ്ഞതാ ഉമ്മച്ചി എന്ന് ആമിന പറഞ്ഞു. ആമിന പറഞ്ഞു കേട്ട് ജമീലയ്ക്കൊന്നും തോന്നിയില്ല. ജമീല ആ അവിടേക്ക് ചെന്നു. ആ തുണി, ചരുവത്തിലെ തുണി എടുത്ത് പിഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ആമിന എന്ത് ചെയ്ത്, താഴെ തൊട്ട് താഴെ ഒരു തിട്ടയാണ്, അതിൻ്റെ താഴെ കയമാണ്, കുത്തി ഒഴുകുന്ന നമ്മുടെ kottayam ജില്ലയിലെ വലിയൊരു പുഴയാണത്. ആമിന സകല ശക്തിയും എടുത്ത് ഉമ്മച്ചിക്കിട്ട് ഒരു തള്ളു വെച്ച് കൊടുത്തു. ഉമ്മച്ചി മറിഞ്ഞ് ആ കയത്തിലേക്ക് വീണു. ആ കയത്തിലെ കുത്തൊഴുക്കിൽ വലിയ മലവെള്ളപ്പാച്ചിൽ പോലെ വെള്ളമൊഴുകുകയാണ്. അവിടെ വെച്ച് പോയി. രണ്ടാമത്തെ ദിവസം താഴെ 3 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ജമീലയുടെ മൃതദേഹം പൊങ്ങി വന്നു. ജമീല അബദ്ധത്തിൽ അപ്പോൾ ആമിനെ അപ്പം തന്നെ ഉച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, അയ്യോ എന്റെയോ ഉമ്മച്ചി കാല് തെറ്റി വെള്ളത്തിൽ പോയി, വെള്ളത്തിൽ പോയി എന്നൊക്കെ പറഞ്ഞു. അഗ്നിശമന സേനാനികളും മറ്റവരൊക്കെ തപ്പി കിട്ടിയില്ല. മൂന്നാം ദിവസമാണ് ജമീലയുടെ ഡെഡ് ബോഡി പൊങ്ങി വരികയും ജമീലയുടെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തത്.
ആ ജമീലയുടെ മൃതദേഹമൊക്കെ സംസ്കരിച്ചതിന് ശേഷം 6-7 മാസത്തിന് ശേഷം പിന്നീടാണ് നമ്മുടെ ആമിന എന്ന് പറഞ്ഞ ആ വളർത്തുമകൾക്ക് മനസ്സിലായത് തന്നെ ആരോ ആ ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിലെ കുപ്പത്തൊട്ടിയിൽ തന്നെ ഉപേക്ഷിച്ച് പോയ തന്നെ ഉറുമ്പുകൾ കടിച്ച് താൻ അവിടെ പട്ടികൾ കടിച്ച് മരണപ്പെടേണ്ട തന്നെ സ്നേഹനിധിയായിട്ടുള്ള തൻ്റെ ജമീല എന്ന് പറഞ്ഞ ആ ഉമ്മ എടുത്തുകൊണ്ട് വരികയും തന്നെ പരിചരിക്കുകയും തന്നെ ശുശ്രൂഷിക്കുകയും അവരുടെ ജീവിതം തന്നെ അവരുടെ സ്വന്തമായിട്ടുള്ളൊരു വിവാഹം പോലും വേണ്ടെന്ന് വെച്ച് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും സകല ആളുകളുടെയും പഴി ഏറ്റുവാങ്ങിയിട്ട് താന് തന്നെ അവരെ സംരക്ഷിക്കുകയും വളർത്തുകയും നല്ല ഒരു നിക്കാഹ് കഴിച്ച് തന്നെ പടച്ച തമ്പുരാൻ്റെ ഒരു എന്താ പറയുക തന്ന നിധി പോലെ തന്നെ കാത്ത് തന്നെ സൂക്ഷിച്ച് തന്നെ ഈ രീതിയിലേക്ക് തൻ്റെ ഉമ്മച്ചിയാണ് എത്തിച്ചത് എന്നുള്ള കാര്യം ജമീല മരിച്ചതിന് ശേഷം 6 മാസങ്ങൾക്ക് ശേഷമാണ് ആമിനയ്ക്ക് ഈ സംഗതികൾ മനസ്സിലായത്. ജമീലയുടെ മരണം ഒരു സ്വാഭാവിക മരണമായിട്ട് തന്നെയാണ് ഇന്നും എല്ലാ ആളുകളും വിശ്വസിക്കുന്നത്. സ്വാഭാവിക മരണം തന്നെയായി, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. പക്ഷേ ആമിനയ്ക്ക് മനസ്സൊന്നും തുറക്കണമല്ലോ. നമ്മളുടെ മനസ്സിൽ ചില സംഗതികൾ നമ്മുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഊണില്ല, ഉറക്കമില്ല, നമുക്ക് സമാധാനം കിട്ടത്തില്ല. നമ്മൾ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തും. നമ്മൾ ഭ്രാന്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സിലെ നമ്മുടെ ഉള്ളിലെ ആ കുറ്റബോധം നമ്മുടെ പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ മതിച്ചുകൊണ്ടേയിരിക്കും. ലോകത്ത് എങ്ങ് പോയാലും എന്തൊക്കെ ചെയ്താലും നമുക്ക് സമാധാനം കിട്ടത്തില്ല, സ്വസ്ഥത കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു, ആമിനയുടെ ഭർത്താവ് ബഹ്റിനിലായിരുന്നു. അദ്ദേഹം ബഹ്റിനിൽ ജോലി ചെയ്യുകയാണ്. അവരെല്ലാം ഇവിടുന്ന് ഉപേക്ഷിച്ചിട്ട് ബഹ്റിനിലേക്ക് പോകാനായിട്ട് പോകുന്നതിൻ്റെ 4 ദിവസം മുൻപ് ആമിന തനിക്ക് വളരെയേറെ പ്രിയപ്പെട്ട തൻ്റെ ഒരു സ്നേഹിതനെ വിളിച്ചിരുന്നു, അല്ലെങ്കിൽ സ്നേഹിതയെ വിളിച്ചിരുന്നു. അവരോട് ആമിന തൻ്റെ മനസ്സ് തുറന്നു പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ വലിയൊരു കടങ്കൈ ചെയ്തു, വലിയൊരു ക്രൂരത ചെയ്തു. എൻ്റെ ഉമ്മച്ചീനെ ഞാൻ ഈ 32 സെൻറ്റ് സ്ഥലവും ഈ വീടിനും വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ എൻ്റെ ഉമ്മച്ചീനെ ഞാൻ ഉമ്മച്ചി ഒരു കുഞ്ഞിനെ ദത്തെടുക്കും, ആ കുട്ടിക്കെല്ലാം പോകുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ ഉമ്മച്ചീനെ ആ കയത്തിലേക്ക് ബലമായി തള്ളിയിട്ട് ഉമ്മച്ചീനെ ആ പുഴയിലേക്ക് തള്ളിയിട്ട് ഞാൻ കൊന്നവളാണ്. ഞാനൊരു മഹാപാപിയാണ്. എനിക്കൊരിക്കലും എവിടെ ചെന്നാലും എനിക്ക് സമാധാനവും സന്തോഷവും ലഭിക്കത്തില്ല. ഞാൻ അത്തരത്തിലൊരു പാപം ചെയ്ത ഒരാളാണ് ഞാനെന്ന് പറഞ്ഞ ആ കുട്ടി ഏങ്ങലടിച്ച് പൊട്ടി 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 കരഞ്ഞു. അത് ഒരാളോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, കാര്യമില്ല, സാരമില്ല, ഇത് ആരോടും പറയണ്ട, ഇത് നടന്ന സംഗതികൾ നടന്നു, കഴിഞ്ഞു പോയ സംഗതികൾ കഴിഞ്ഞു പോയതാണ്. ആമിന ജമീല സ്വാഭാവികമായിട്ടും വെള്ളത്തിൽ കാല് തെറ്റി വീണ് മരണപ്പെട്ടതായിരിക്കാം, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ, നിങ്ങൾ ബഹ്റിനിലേക്ക് പൊയ്ക്കോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആമിന പറഞ്ഞു, എനിക്കൊരു അപേക്ഷയുണ്ട്, എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ പേരിൽ അല്ല ഉമ്മച്ചിയുടെ പേരിലുള്ള ആ 30 സെൻറ്റ് സ്ഥലവും ആ വീടും ആ ഉമ്മച്ചി കുട്ടിയെ ദത്തെടുക്കാൻ ഉദ്ദേശിച്ചിരുന്ന ആ സ്ഥലത്തിന് ആ യതീം ഖാനയ്ക്ക് ദാനം ചെയ്യണം, അങ്ങനെയെങ്കിലും എൻ്റെ മനസ്സിന് എനിക്ക് ആശ്വാസം ലഭിക്കണം എന്ന് പറഞ്ഞിട്ട് ആ സ്ഥലവും ആ വീടും ആ യതീം ഖാനയ്ക്ക് ദാനം ചെയ്തതിന് ശേഷം അവരെ ബഹ്റിനിലേക്ക് പോയി. ബഹ്റിനിൽ വർഷങ്ങളായിട്ട് ഇപ്പോൾ അവരവിടെ സുഖമായി സന്തോഷമായി നന്നായിട്ട് കഴിയുന്നു. ഞാൻ travelwithsunu ഈ കഥ ഇത് നമുക്ക് പറയുമ്പോഴേക്കും തീർച്ചയായിട്ടും ഒരു സിനിമാ കഥയെ വെല്ലുന്ന ഒരു കഥയായിട്ടാണ്, ഒരു സ്ത്രീയുടെ ജീവിത കഥയായിട്ടാണ് നമുക്ക് തോന്നുക. ആരും കൂടുതലൊന്നും അറിയാത്ത, ആർക്കും കൂടുതലായിട്ട് സത്യം നിജസ്ഥിതി ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞു, അവർ ബഹ്റിനിലേക്ക് പോയി, കാര്യങ്ങളൊക്കെയായി. ജമീല മരണപ്പെട്ട എത്രയോ വർഷങ്ങളായി. അവരുടെ കുടുംബത്തിലുള്ള ആളുകളൊക്കെ പലരും പല വഴിക്കൊക്കെയായി. ഈ കഥ ഇനിയും ചില കഥകൾക്ക് ചില നിമിത്തങ്ങളുണ്ട്, ലോകം അറിയാനായിട്ട് ഒരു നിമിത്തങ്ങളുണ്ട്. എന്നോട് അദ്ദേഹം ഈ കാര്യങ്ങൾ പറയുമ്പോഴേക്കും ഞാൻ എൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നി, ഞാൻ ആ ജമീല എന്ന് പറഞ്ഞ സ്ത്രീയും ആമിന എന്ന് പറഞ്ഞ സ്ത്രീയും അവരുടെ ആ ഒരു മാനസികാവസ്ഥയും അവരാ കുട്ടീനെ എടുത്തുകൊണ്ട് വന്നതും അവരുടെ ജീവിതവും അവരുടെ പ്രണയവും അവർ സകല സംഗതികളും കുഞ്ഞു 13 വയസ്സ് മുതൽ തൻ്റെ പ്രണയിതാവിന് വേണ്ടി, തൻ്റെ കാമുകന് വേണ്ടി സകലതും സമ്പാദിച്ച് സകലതും നൽകി ആ രീതിയിലേക്ക് പോയിട്ട് അത് പരാജയപ്പെട്ടു. ഒരു കുട്ടീനെ എടുത്തു വളർത്തി അവർക്ക് സകലതും കൊടുത്തു, അവളെ ഒരു നല്ല ജീവിതത്തിലേക്ക് പറഞ്ഞു വിട്ടു. മറ്റൊരു കുട്ടീനെ ദത്തെടുക്കാൻ എത്ര എത്ര വളരെ വലിയ മനസ്സിനുടമയാണ് ഈ ജമീല എന്ന് പറഞ്ഞ ആ സ്ത്രീയിലെ. നമുക്കെല്ലാവർക്കും ജമീല എന്ന് പറഞ്ഞ സ്ത്രീക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. ആ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. തീർച്ചയായിട്ടും അവർ സ്വർഗത്തിൽ തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സ്വർഗം എന്ന് പറഞ്ഞ സങ്കല്പം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജമീല അവിടെ ആണ് എന്നുള്ളതിന് നിസ്സംശയം നമുക്ക് പറയാനായിട്ട് സാധിക്കും. ആമിന ചെയ്ത തെറ്റിന് ആമിന പ്രായശ്ചിത്തം ചെയ്തു. ആമിനയുടെ ഭാഗത്തുനിന്ന് ആമിനയ്ക്ക് കയ്യബദ്ധം പറ്റി അങ്ങനെ വന്നു പോയതാണ്. ട്രാവൽ വിത്ത് സുനു ചില സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്, ഇത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ചില സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ വൈകിയായിരിക്കും. ഒരാൾ നമ്മളുടെ സമീപത്ത് അല്ലെങ്കിൽ നമ്മളുടെ ചാരത്തുള്ളപ്പോൾ നമ്മൾ ഒരിക്കലും അവരുടെ വിലയോ അല്ലെങ്കിൽ അവരുടെ നിലയോ അല്ലെങ്കിൽ അവരുടെ സ്നേഹമോ അവർക്ക് നമ്മളോടുള്ള കടപ്പാടുകളോ പ്രതിബദ്ധതയൊന്നും നമ്മൾ മനസ്സിലാക്കി എന്ന് കരുതുകയില്ല. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ കഥ നിങ്ങളിലേക്ക് എത്തിച്ചത് അല്പം ദീർഘമായുള്ള കഥയാണ്. ഇത് ഒത്തിരി ഞാൻ എന്താ പറയുക, ധാരാളം സംഗതികൾ ഞാൻ കട്ട് ഓഫ് ചെയ്തിട്ടാണ് ഇത് ഞാൻ നിങ്ങളിലേക്ക് ഈ കഥ എത്തിച്ചത്. നാളെ വീണ്ടും സത്യത്തിൻ്റെ ഒരു നേർമുഖവുമായി നാളെ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി നമസ്കാരം അറിയിക്കുന്നു. Thank you very much for all.